സംബന്ധിച്ചിട്ട് ജെ എൻ പ്രേംഭാസിൻ, LDFനെ സംബന്ധിച്ചിട്ട് നാളെ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും ഒരു സംശയവുമില്ല, ഭൂരിപക്ഷത്തിന്റെ കണക്കുകളോടുകൂടിയുള്ള വിജയത്തിന്റെ കണക്കുകൾ പറയും.
കാര്യത്തിനകത്തില്ല.
അങ്ങനെ തന്നെയാണ് LDFലെ നേതാക്കളും പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ മിണ്ടിയും പറഞ്ഞും ഇരിക്കുന്ന ഒരു സംഭാഷണമായതുകൊണ്ട് കുറച്ചുകൂടി ഹൃദയം തുറന്ന് ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് നാളെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പോകുമ്പോൾ താങ്കളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ?
ഒരു ആശങ്കയ്ക്കും വകയില്ലാത്ത രൂപത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
പാലക്കാട് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ മൂന്ന് മണ്ഡലങ്ങളുടെ കാര്യവുമാണ് ചോദിക്കുന്നത് മൊത്തത്തിൽ.
കാരണം കഴിഞ്ഞ മൂന്ന് നിയോജക മണ്ഡലത്തിൽ ഒന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിൻ്റെ ഒരു ഷുവർ സീറ്റാണ്. പാലക്കാടാണ് ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു അസംബ്ലി സീറ്റ്. കാരണം പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 1-2 തെരഞ്ഞെടുപ്പിലായി മൂന്നാം സ്ഥാനത്താണുള്ളത്. ആ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള തയ്യാറെടുപ്പാണ് പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തി വന്നത്. അത് കൃത്യമായും വിജയിക്കുമെന്ന് തന്നെയാണ് മുന്നണിയുടെ കണക്കുകൂട്ടലും പ്രതീക്ഷകളും.
എങ്കിലും ജെ എൻ പ്രേംഭാസിൻ, ഇത് ഞാൻ ഈ സൂചിപ്പിക്കുന്നത് മിണ്ടിയും പറഞ്ഞും ഇരിക്കുന്ന ഒന്നായതുകൊണ്ട് കുറച്ചുകൂടി ഹൃദയം താങ്കൾ തുറക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതിന് വോട്ടിംഗ് ശതമാനത്തിൻ്റെ കണക്കായാലും
അങ്ങനെ തുറന്നതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടാനുമില്ല, കാരണം വോട്ടെണ്ണലാണ്, ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും ചില ഒട്ടും ആശങ്കയില്ലാതെ LDFനെ സംബന്ധിച്ചിട്ട് ആർക്കായാലും, അത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടാവട്ടെ BJPയെ സംബന്ധിച്ചിട്ട് ഒരു വശത്ത് പ്രതീക്ഷയും ചില ഭാഗത്ത് ചില ആശങ്കകളുമുണ്ടല്ലോ. ആ ആശങ്കകൾ എന്താണ് എന്ന് ഞാൻ സ്വാഭാവികമായി ചോദിച്ചു എന്നേ ഉള്ളൂ.
ആശങ്കകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കില്ലല്ലോ. ആശങ്കകൾ ഉണ്ടാകണമെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ ഇടതുപക്ഷ മുന്നണിക്ക് ദോഷകരമായി വരുന്ന ഒരു ഘടകങ്ങളും ഇപ്പം നിലവിലില്ല. ഇപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്. അവിടെ ഭരണവിരുദ്ധ വികാരം, മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള വികാരം പൊതുജനങ്ങളുടെ ഇടയിൽ വളരെ ശക്തമായിട്ടുണ്ട്. അതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കമുള്ള പഞ്ചായത്തുണ്ട്, കോൺഗ്രസിന് മുൻതൂക്കമുള്ള കണ്ണാടി പഞ്ചായത്ത് പോലുള്ള പഞ്ചായത്തുകളുണ്ട്. അവിടെയെല്ലാം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെക്കാട്ടിലും വോട്ടിംഗ് ശതമാനം താഴോട്ട് പോയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു കേഡർ വർക്ക് എന്ന നിലയ്ക്ക് തന്നെ വളരെ ബഹുദൂരം മുന്നോട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായത്. അപ്പോൾ ഒരു ആശങ്ക അവിടെ നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് മുന്നണി നേതൃത്വം വിശകലനം ചെയ്തതും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതും.